എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഒട്ടേറെ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്ത നായികയാണ് ചാർമിള. ഒരു കാലത്ത് ഒട്ടേറെ ആരാധകർ ഉണ്ടായിരുന്ന നടി കൂടിയായിരുന്നു അവർ. മലയാളിയുടെ സൗന്ദര്യ സങ്കല്പത്തിന് എന്തുകൊണ്ടും അനുയോജ്യയായ ചാർമിള ചെറിയ പ്രായം മുതൽ തന്നെ അഭിനയത്തിൽ സജീവമായിരുന്നു. പതിനേഴാം വയസ്സിൽ സിനിമയിലെത്തിയ അവർ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ സിബി മലയിൽ കൂട്ടുകെട്ടിൽ ഒന്നിച്ച സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം ധനത്തിലൂടെയായിരുന്നു ചാർമിളയുടെ തുടക്കം. ചീരപ്പൂവിന് ഉമ്മ കൊടുക്കുന്ന എന്ന ഗാനരംഗത്തിൽ തകർത്താടിയ ചാർമിളയെ ആ സിനിമ കണ്ടവർ ആരും മറക്കാനിടയില്ല. തമിഴിലും മലയാളത്തിലുമാണ് അവർ കൂടുതലും അഭിനയിച്ചത്. ധനം, അങ്കിൾ ബൺ, കാബൂളിവാല, കേളി, അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്നിങ്ങനെ ഒട്ടേറെ സിനിമകളിൽ ചാർമിള മലയാളികൾക്ക് മുന്നിലെത്തി. സിനിമയിൽ മികച്ച വേഷങ്ങൾ ചെയ്ത ചാർമിളയുടെ വ്യക്തിജീവിതം ഒട്ടേറെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ നടനുമായുള്ള പ്രണയമാണ് ചാർമിളയെ തകർത്തത്. പിന്നാലെ വിവാഹ ജീവിതം പരാജയപ്പെട്ടതും അവരെ തളർത്തിയിരുന്നു. പ്രമുഖ സീരിയൽ സിനിമാ നടൻ കിഷോർ സത്യയാണ് ചാർമിളയെ ആദ്യം വിവാഹം കഴിച്ചത്. എന്നാൽ ഇവർ ബന്ധം പിരിയുകയായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ആ സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആയിരുന്നു ആലപ്പി അഷ്റഫിന്റെ പ്രതികരണം. ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുക്കുന്ന നീലക്കുരുവികളെ എന്നു തുടങ്ങുന്ന ഗാനം പാടിയെത്തിയ ആ പാവാടക്കാരി, വിടർന്ന ശോഭയാർന്ന കണ്ണുകൾ, പ്രകാശം പരത്തുന്ന പുഞ്ചിരി, കുട്ടിത്തം വിടരുന്ന പ്രകൃതമുള്ള ധനത്തിലും കാബൂളിവാലയിലും കേളിയിലുമൊക്കെ മലയാളികൾക്ക് മറക്കാനാവാത്ത സുന്ദര ഗാനങ്ങളിലൂടെ ഇന്നും കാണുന്ന മുഖശ്രീ. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച അവർക്ക് മലയാള സിനിമാ ലോകം തിരികെ നൽകിയത് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും വേദന നിറഞ്ഞതുമായ അനുഭവങ്ങൾ മാത്രമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അവർ തമിഴിലെ സൺ ടി വി ഉൾപ്പെടെയുള്ള നിരവധി ചാനലുകൾക്ക് കൊടുത്ത അഭിമുഖങ്ങൾ കണ്ടാൽ മലയാളികളായ നാം ലജ്ജിച്ച് തല താഴ്ത്തും. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.